സിംഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ സടയാണ്. സട സിംഹത്തെ മറ്റു മാർജാര വംശത്തിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. സട ഉണ്ടാകുന്നതിലും അതിൻ്റെ നിറവും വലുപ്പവും പാരമ്പര്യവും കാലാവസ്ഥ, പ്രായം, ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ പ്രവർത്തനം എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. സാധാരണ ഇരുണ്ടതും ഇടതിങ്ങിയതുമായ സടയുള്ള സിംഹങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കും. ഇരുണ്ട സടയുള്ള സിംഹങ്ങൾക്ക് കൂടുതൽ പ്രത്യുൽപാദന ശേഷിയും അവയുടെ കുട്ടികൾക്ക് കൂടുതൽ ആരോഗ്യവും ഉണ്ടായി. എന്നാൽ വേനൽക്കാലത്ത് ഇത്തരത്തിലുള്ള സട ഇവയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഒന്നിലധികം ആൺസിംഹങ്ങൾ നയിക്കപ്പെടുന്ന പ്രൈഡിൽ പെൺസിംഹങ്ങൾ കൂടുതലായും സടയുള്ള ആൺസിംഹങ്ങളുമായി രമിക്കാൻ ഇഷ്ടപ്പെടുന്നു. എന്നാൽ സടയില്ലാത്ത ആൺസിംഹങ്ങളെ സെനഗലിലും കെനിയയിലെ സാവോ ദേശീയ ഉദ്യാനത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. ടിംബ വാലിയിൽ കണ്ടെത്തിയ യഥാർത്ഥ വെളുത്ത സിംഹത്തിനും സടയില്ല. മാത്രവുമല്ല, യൂറോപ്യൻ ഗുഹാസിംഹങ്ങളുടെ ചിത്രങ്ങളിലും സടയുള്ള സിംഹങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുമൂലം അവയ്ക്കും സട ഉണ്ടായിരുന്നില്ല എന്ന് കണക്കാക്കപ്പെടുന്നു. സിംഹത്തിൻ്റെ ജീവിത രീതി നോക്കുകയാണെങ്കിൽ കൂട്ടമായി വേട്ടയാടുന്ന മൃഗമാണ് simham. പെൺസിംഹങ്ങളാണ് വേട്ടയാടുന്നതിന് മുന്നിൽ. എന്നാൽ സിംഹങ്ങൾക്ക് 59 അവേഴ്സ് പെർ സെക്കൻഡ് വേഗത്തിൽ വരെ ഓടാൻ സാധിക്കും. പക്ഷേ ഇത്രയും വേഗത കുറച്ചു ദൂരം മാത്രമേ ലഭിക്കൂ. അതുമൂലം ഇരകളുടെ വളരെ അടുത്തെത്തിയ ശേഷമേ സിംഹങ്ങൾ ആക്രമണം ആരംഭിക്കാറുള്ളൂ. സാധാരണ പുൽക്കൂട്ടങ്ങളിലോ അതുപോലെ മറവ് നിൽക്കുന്ന പ്രദേശങ്ങളിലോ വെച്ച് രാത്രി സമയങ്ങളിലാണ് സിംഹങ്ങൾ വേട്ട നടത്തുക. എന്നാൽ 30 മീറ്റർ വരെ ഇരയുടെ അടുത്ത് പതുങ്ങി ചെന്നെത്താനുള്ള കഴിവ് സിംഹങ്ങൾക്കുണ്ട്. ഒരേ ഇരയെ തന്നെ പല ദിക്കിൽ നിന്നും പല സിംഹങ്ങൾ ഒരേ സമയം ആക്രമിക്കുന്നു. ഓടിച്ചെന്ന് ഇരയുടെ പുറത്തുചാടി വീഴ്ത്തുകയാണ് സാധാരണ അക്രമതന്ത്രം. ഇരയുടെ കഴുത്തിൽ പിടിമുറുക്കി ചെറിയ ഇരയാണെങ്കിലും കഴുത്തൊടിച്ചും വലിയ ഇരയാണെങ്കിൽ ശ്വാസം മുട്ടിച്ചുമാണ് കൊല്ലുക. ശക്തമായ താടിയെല്ല് സിംഹങ്ങളെ ഇതിന് സഹായിക്കുന്നു. വലിയ സസ്തനികളാണ് സിംഹങ്ങളുടെ ഇരകളിൽ പ്രധാനം. ആഫ്രിക്കയിലെ വിൽബീസ്റ്റ്, ഇമ്പാല, സീബ്ര, കാട്ടുപോത്ത്, കാട്ടുപന്നി എന്നിവയും ഇന്ത്യയിലെ നീൽഗായ്, പലതരം മാനുകൾ എന്നിവയാണ് സിംഹങ്ങളുടെ ഇരകളാകുന്നത്. കൂട്ടമായി വേട്ടയാടുന്ന സിംഹങ്ങൾക്ക് ഒട്ടുമിക്ക വന്യജീവികളെയും വേട്ടയാടി കൊല്ലാൻ കഴിവുണ്ട്. എങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ ആനകളെയും കാട്ടുപോത്തുകളെയും ജിറാഫുകളെയും സിംഹങ്ങൾ സാധാരണ വേട്ടയാടാറില്ല. ഇവയെ വേട്ടയാടുന്നതിനിടയിൽ പറ്റാവുന്ന പരിക്കുകളെ ഭയന്നാണ് ഇത്. എങ്കിലും ഭക്ഷണ ലഭ്യത വളരെയധികം കുറയുമ്പോൾ സിംഹങ്ങൾ വളരെ വലിയ മൃഗങ്ങളെയും ആനകളെയും ജിറാഫുകളെയും വേട്ടയാടുന്നു. എന്നാൽ ആഫ്രിക്കയിലെ സാവുവടി നദിക്കരയിലെ സിംഹങ്ങൾ ആനകളെയും ക്രുഗർ നാഷണൽ പാർക്കിലെ സിംഹങ്ങൾ ജിറാഫുകളെയും വേട്ടയാടുന്നു.